രണ്ട് ബെഡ്ഷീറ്റ് നൂറ്റി തൊണ്ണൂറ് റുപ്യ.
രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറോ?
നൂറ്റി തൊണ്ണൂറ്.
ടോപ്പുകള്
അത് അടിച്ച പൊളിച്ച ടോപ്പുകൾ.
ഇതൊക്കെ എത്ര? ഇത് നല്ല അടിപൊളി. ഇതിങ്ങനെ വിലത്തിങ്ങേ.
ഇത് നാലെണ്ണം ആയിരം റുപ്യ. ഇതാ
ആ, അതിപ്പോ എന്താ അതിന്റെ എത്ര?
എ സി ബ്ലാങ്കറ്റ് രണ്ടെണ്ണം അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യ.
അഞ്ഞൂറോ നാനൂറോ? രണ്ടെണ്ണം. ഇന്ന് ഡേറ്റ് ഇരുപത്തൊന്ന്, പതിനഞ്ച് ദിവസം, അടുത്ത ഫെബ്രുവരി ആറ് വരെ. എവിടെ നിങ്ങള്? മേലാറ്റൂര് ഹിന്ദുസ്ഥാനിലാണ്. ഇതുവരെ കൊടുക്കാത്ത ഓഫറുമായിട്ടാണ് ഈ ഒരു പതിനഞ്ച് ദിവസം. അപ്പൊ ഇത് എങ്ങനെ എന്താന്നുള്ളത് അതേമാതിരിക്കാൻ നമുക്ക് സഫീർ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്ത് കൈ ഇതുവരെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിലും കുറച്ചിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഹിന്ദുസ്ഥാൻ എന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും എങ്ങനെയെന്നുള്ളത് സഫീർ തന്നെ പറയട്ടെ. പറഞ്ഞ സഫീറ, ഇതിങ്ങനെ വിളിച്ചു പറയില്ല, എന്ത് സംഭവം തുടങ്ങിക്കാം?
ഇതാ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്
എന്താണ്? ആ, ഫാമിലി കോട്ട് ആറ് ആറ് സൈസ്.
ആറ് ആറ്. ആ സൈസ് നല്ല നീളവും വീതിയും വലിപ്പമുള്ള സാധനം.
ആ ആ ആ ആ
രണ്ട് ബെഡ്ഷീറ്റ് നൂറ്റി തൊണ്ണൂറ് റുപ്യ.
രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറോ?
നൂറ്റി തൊണ്ണൂറ് റുപ്യ.
പൊന്നാര മക്കളെ, തുടക്കത്തന്നെ ലക്കാട്ടില്ലേ?
ഇതാ കളറുകൾ നോക്കിക്കോളൂ. ആ
ഇതാണ് നിങ്ങൾ പല കളറിൽ പല മോഡലിലൊക്കെ ഡിസൈൻ ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
പിന്നെ ഇതാ നമ്മളെ മെൻസ് ഷർട്ട്
ആ,
മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എന്തായാലും ഒന്ന് ഞാൻ കൊണ്ടുപോയിന്ന്.
Colourful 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 colourful.
ആ, ഒന്ന് ഞാൻ കൊണ്ടുപോകും.
ആ പിന്നെ അതാ നമ്മളെ ആണുങ്ങളെ തുണി രണ്ട് തുണി നൂറ്റി നാൽപ്പത്തൊമ്പത്.
അടുത്തത് ആ ആ രണ്ടെണ്ണം നൂറ്റി നാൽപ്പത്തൊമ്പതോ?
രണ്ടെണ്ണം നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇത് വാക്ക് മാറാനും പിടിച്ചാന്നും പറ്റില്ല, കാരണം അത് കൊടുത്തതിനെക്കാട്ടിലും ഇത്ര വലിയ ഓഫറാണ് ഇപ്പൊ കാണുന്നത്.
നിങ്ങളല്ല ഇല്ലല്ലല്ല. ആ രണ്ടെണ്ണം നൂറ്റി നാൽപ്പത്തൊമ്പത്.
ആ ആ ആ അതിപ്പോ എന്താ അതിന്റെ എത്ര?
നമ്മളെ ബ്ലാങ്കറ്റ് എ സി ബ്ലാങ്കറ്റ് രണ്ടെണ്ണം അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യ.
അഞ്ഞൂറോ നാനൂറോ? രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ.
ആ
ആ, കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ മാറ്റണം കണ്ടോ നിങ്ങള്? നല്ല വലിപ്പല്ല ബ്ലാങ്കറ്റുകളാണ്, പല മോഡലിൽ കളറൊക്കെ ഉണ്ട്.
ഇതാ കളറുകൾ ഇഷ്ടം പോലെ കളറുകൾ.
ആ ആ ആ
പിന്നെ അതാ അതിന്റെ കനം കൂടിയത്.
കനം കൂടിയ സൈസ്
ആ രണ്ടെണ്ണം എഴുന്നൂറ്റി എൺപത് റുപ്യ.
രണ്ടെണ്ണം എഴുന്നൂറ്റി എൺപത്.
ആ ഡബിൾ കോട്ട് കനം കൂടിയത്.
ഡബിൾ അല്ലേ? ഓക്കെ, കനം കൂടിയത്.
ഇതാ കളറുകൾ ഇഷ്ടം പോലെ കളറുകൾ.
ആ ആ ഇതൊക്കെ തന്നെ കണ്ടോ നിങ്ങള്? അപ്പൊ ഇതുമാതിരിക്കുള്ള ഓഫറുകളാണ് കൊടുക്കുന്നത്. ഞാൻ പ്രത്യേകം ഇങ്ങോട്ട് പറഞ്ഞു പതിനഞ്ച് ദിവസം ഓഫർ ഉണ്ട്, ഇങ്ങോട്ട് പോന്ന് പോയാൽ വാങ്ങാൻ kunjuty പറഞ്ഞു. അപ്പൊ സംഭവം നല്ല ലക്ക് എന്നിട്ടില്ലേ തുടക്കം തന്നെ കണ്ടില്ലേ ഞങ്ങള്? ഇനി അങ്ങോട്ട് ഇനി ആ
ഇതാ രണ്ട് പാവട നൂറ്റി നാൽപ്പത്തൊമ്പത് രണ്ടെണ്ണം.
ആ നൂറ്റി നാല്പത്തൊമ്പത് റുപ്യ രണ്ടെണ്ണം, പല കളറില്.
ഇതാ സ്റ്റോക്ക് ഇനി വേറെ ഉണ്ട് സ്റ്റോക്ക്.
ആ ആ ആ
പിന്നെ നമ്മള് ബെഡ്ഷീറ്റ് വേറൊരു ഐറ്റം,
ആ അതായത് അതിന്റെ അല്ല, അത് വേറെ മോഡൽ, അതെങ്ങനെ ഒന്നും പാടെ കൂടിയ ക്വാളിറ്റി.
അതിന്റെ ക്വാളിറ്റി ഒന്നും പാടെ കൂടിയത്. ആ
ആ,
ഇത് മൂന്ന് പീസ് നാനൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ.
മൂന്നെണ്ണം നാനൂറ്റി അമ്പത് റുപ്യ.
ആ നാനൂറ്റി അമ്പത്തി ഒമ്പത്.
നാനൂറ്റി അമ്പത്തി ഒമ്പത് മൂന്നെണ്ണോ?
ആ മൂന്നെണ്ണം.
ആ ആ ആ ആ
ഇതാ നല്ല കളറുകൾ, മഞ്ഞ, പച്ച, നീല, എല്ലാ കളറും ഉണ്ട്.
ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾ വന്നോളിട്ട്.
ആറ്.
നമ്മളെ ഹിന്ദുസ്ഥാനിക്ക് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെ.
പിന്നെ ഇതാ അടുത്തത് പില്ലോ കവർ അടക്കം വരുന്ന ബെഡ്ഷീറ്റ് ഇത് തലയണ കവർ അടക്കം ഉണ്ടാവും.
ആ ആ അതായത് തലയിണ ഡബിള്.
ഡബിൾ കോട്ട് രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
ആ അത് രണ്ട് തലയിണയുണ്ട്.
നാല് തലക്കണി കവർ, രണ്ട് ബെഡ്ഷീറ്റ്.
ആ ഓ നാല് തലക്കണി രണ്ട് ബെഡ്ഷീറ്റ്. എത്ര പറഞ്ഞേ?
ഇതാ നല്ല ക്വാളിറ്റി സാധനം. ട്രിപ്പിൾ നയൻ ഒക്കെ എം ആർ പി വരുന്ന സാധനമാണ്.
കമ്പനി സാധനം. ആ ആ ആ ആ ആ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് റുപ്യ രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് കൊടുക്കണേ.
രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്.
അടുത്തത് അതെന്താ?
കോട്ടൺ മാക്സി മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ.
കോട്ടൺ മാക്സികള് മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ.
മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ. ഇതാ കളറുകൾ,
പല കളറിലുണ്ട് കണ്ടോളി. ഇതാ ഒരുപാടെണ്ണം ഉണ്ട്, ഒക്കെ പാടെ വലിച്ചിടുന്നില്ല. ആണുങ്ങള് ഇവിടെ വന്ന് അടുക്കി വെച്ചിട്ടുണ്ട് സാധനം.
ഇഷ്ടം പോലെ കളറുകൾ. പിന്നെ ഇതാക്കണം അടുത്ത നമ്മളെ റേറ്റാണ് നിസ്കാര കുപ്പായം.
നിസ്കാര കുപ്പ. ആ
കഴിഞ്ഞ കമ്പനി അല്ല കേട്ടോ, കമ്പനി മാറ്റിയേക്കണു.
കമ്പനി മാറ്റിക്കണം,
കമ്പനി മാറ്റി തുണി മാറ്റി.
തുണി മാറ്റി.
ഇത് നാനൂറ്റി അറുപത് റുപ്യ നമ്മൾ വിറ്റ സാധനമാണ്.
ആ
മുന്നൂറ്റി മുപ്പത് റുപ്യ.
മുന്നൂറ്റി മുപ്പത് റുപ്യ.
ആ ഇത് പിടിച്ചു നോക്കാം, ജന്നെ പിടിച്ചു നോക്കോ തുണി.
ഇതല്ലേ സാധനം, കുഴപ്പമൊന്നുമില്ല. ആ അതല്ല മിൻസല ടൈപ്പാണല്ലോ.
നാല് നാനൂറ്റി അറുപത് റുപ്യക്ക് നമ്മളവിടെ വിൽക്കുന്ന സാധനമാണ്.
നാനൂറ്റി അറുപത് റുപ്യക്കല്ലേ?
ആ നിസ്കാര കുപ്പായം ഇതാക്കുന്നു. സാധനം തീരാൻ പോണില്ല. നോൽമ്പായി റമദാൻ ആകാനായി തുടങ്ങിട്ടോ.
അതെ, നോമ്പായി തുടങ്ങിയാണ്.
ആ ഇതാ ടോപ്പുകള്,
അടുത്തത് ടോപ്പുകള്.
അത് അടിച്ച പൊളിച്ച ടോപ്പുകള്.
ഇതൊക്കെ എത്ര? ഇത് നല്ല അടിപൊളി. ഇതിങ്ങനെ വിലത്തിങ്ങേ
ഇത് നാലെണ്ണ ആയിരം റുപ്യ. ഇതാ നാലെണ്ണ ആയിരം റുപ്യ.
എങ്ങനെ ഈ സൈസ്?
എന്നാ ഇതിലിതാ ഈ സാധനം ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണിത്.
ആ ആ ആ ആ അപ്പൊ അതൊക്കെ
അതിന്റെ ഇഷ്ടം പോലെ കളർ ഉണ്ട് കേട്ടോ. ഏഹ് ഇതൊക്കെ അതിന്റെ കളേഴ്സാ. ഇത് ഇതതിൽ ഓപ്പൺ ഇല്ലത്, ഓപ്പൺ ഇല്ലാത്തതുകൊണ്ട് ഓപ്പൺ ഇല്ലതുകൊണ്ട് പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ ഓപ്പൺ പറ്റിക്കൊള്ളുന്നില്ല.
ഓപ്പൺ ഉള്ളത്. ആ ഉള്ളതുകൊണ്ട്. ആ ആ
ഇതാക്കണോ, അതിലും ഇഷ്ടം പോലെ കളറുകളുണ്ട്. പ്ലെയിൻ കളർ ഉണ്ട്, പ്രിന്റ് ഉണ്ട്.
അത് റേറ്റ് എങ്ങനെ?
നാലെണ്ണായിരം.
നാലെണ്ണായിരം. ആ അടുത്തത്
പിന്നെതാ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്നെണ്ണം. അത് ഓപ്പൺ ഇല്ല.
ആ ഓപ്പൺ ഇല്ലത് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആഹാ, എന്നാ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ഒന്നായിട്ട് വരുമല്ലോ.
ടു ടെൻ ആണ്.
അപ്പൊ അത് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
കളർ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ റായക്കൂടിയൊക്കെ എന്താ കിടക്കണ്?
ആ ഏത് ഇതാക്കണം. ഞാൻ നമ്മളെ മാസ്റ്റർ പീസുകൾ വരാൻ പോണേ.
മാസ്റ്റർ പീസ്. അവൻ മുടിന്റെ പടല്ലേ?
ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ചുരിദാർ സെറ്റ്. അതിൽ ടു ടെന്നിന്റെ വരും, കോട്ടന്റെ വരും, ഒക്കെ വരും.
ആ അതില് മൂന്ന് ഇതുണ്ടോ? ഷാളും പാന്റും ടോപ്പും സെറ്റ് അറിയുമ്പോ അങ്ങനെ വരുന്നത്.
പാന്റും ഷാളും ടോപ്പും ഒക്കെ ഉണ്ടാവും. സെറ്റ് വരുന്ന സാധനം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആ നിങ്ങള് ഇതൊക്കെ വരുന്ന മോഡല് നമ്മളെ ഈ വീഡിയോയിൽ കാണുമ്പോഴേ മൊത്തം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മാതിരി തന്നെ ഇവിടെ വരുന്നിട്ട് ആരും ഇതുവരെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ നമ്മളെ വീഡിയോക്ക് ഇന്നേ വരെ വന്നിട്ടില്ല.
ആ
കാരണം വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ കറക്റ്റ് റേറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഒരാളും കിട്ടിയിട്ടില്ല, ആരും പോയിട്ടുമില്ല.
ആരും പോയിട്ടുമില്ല. അതെ, അതൊക്കെ കമന്റുകളിൽ നല്ല അടിപൊളി കമന്റുകൾ വന്നിട്ടുള്ളത്.
പിന്നെ ഇതാ പാർട്ടി വേറെ ചുരിദാറുകൾ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊക്കെ വിറ്റ സാധനമാണ്.
ആ ആ
ഇപ്പൊ നമുക്കിതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ,
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് വിറ്റ പാർട്ടി വെയർ ചുരിദാർ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് സെറ്റ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇതാക്കണു കളർ full set, full set ഇഷ്ടം പോലെ കളറുകൾ.
അത് സെറ്റ് അല്ലേ? Churidar set, full set. കാരണം നിങ്ങള് ഈ റാക്ക് കൂടി കംപ്ലീറ്റ് വലിച്ചിണ്ട വലിച്ചിണ്ട.
ഇനി അതിന്റെ തന്നെ നമുക്ക് വേറെ റേറ്റ് ഉണ്ട്.
ആ
ഇതിപ്പോ എന്താണെന്നറിയോ, അത് കൊടുക്കുക. നമ്മള് നോൻപിന്റെ മുന്നേ ചെറിയ ചെറിയ പരിപാടികൾ. ഇതാ പാർട്ടി വെയർ
ഈ അറിയിട്ട് ചോദിക്കോട്ടെ, എനിക്കറിയിട്ടാണ്, വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം.
തിളക്കല്ലാത്ത ടിഷ്യൂ.
ഈ പാർട്ടി വെയർ ഉദ്ദേശിക്കുന്നത് എന്താണ്?
പാർട്ടി വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കല്യാണത്തിനൊക്കെ സെറ്റ്.
ഈ സെറ്റുകൾ ഇങ്ങനെ ഫാമിലി മൊത്തം ഇടുന്നേ.
അതെ, ഫുൾ സെറ്റ് ഷാൾ അടക്കം വരുന്നത്.
ആ അങ്ങനെ പറ. ആ
നല്ല അടിപൊളി തുണി, ടിഷ്യൂ ഷാള്, ഇതാ ടോപ്പ്,
ആ ആ വീഡിയോയിൽ കാണാറെ കളർ ഉണ്ടാവും, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് പറയേണ്ട പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
നമ്മളെന്താ അറിയോ, ഫുള്ള് കളർ വലിച്ചിട്ടുങ്ങാണ്ട് വെറുതെ ലേലാക്കണ്ടെന്ന് കരുതിയിട്ടാ.
നിങ്ങൾ വലിച്ചിടണ്ട വലിച്ചിടണ്ട വലിച്ചിടണ്ട. ഓക്കെ ഓക്കെ. ഇതാണ് ഈ റാക്ക് ഫുള്ളത്.
ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ നമ്മൾ വിറ്റ സാധനമാണ്.
ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഈ റാക്കിന്റെ അടി കാണുന്നൊക്കെ തന്നെ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ആ ഒക്കെ ആ സാധനം തന്നെ.
Okay okay.
പിന്നെ ഇനി നമ്മളെ വേറൊരു ഐറ്റാണിത്.
ഇനി ഐറ്റംസുകളുണ്ടോ?
ഐറ്റംസുകൾ ഇല്ലാത്ത പരിപാടിയില്ല.
അതെന്താ ബാഗില്?
ആ ഇത് കാവ്യ.
തുർക്ക് കാവ്യ.
ആ കഴിഞ്ഞ നമ്മൾ ചെയ്തിരുന്നു ഇതിന്റെ സാധനം.
ആ ആ ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ്.
ഇപ്രാവശ്യം ഇത് പന്ത്രണ്ടാമത്തെ വോളി കേട്ടോ. ഞാൻ എനിക്ക് വേറൊരു സാധനം കാണിച്ചു തരാം.
കാവ്യ നമ്മൾ അന്നിട്ട വീഡിയോ തന്നെ. അതെ അതെ.
ആ ആ സാധനം മാറി ഈ സാധനം വന്നു.
ഇനിയിടാടെ
പന്ത്രണ്ടാമത്തെ വോളിയം, ലൈനിങ് അടക്കം വെച്ചത്, പത്ത് colour, X L, double X L, triple X L, മൂന്ന് സൈസ്, അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് റുപ്യക്ക്.
ആ ആ ആ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ set, full set, പത്ത് കളറില്.
ആ set, full set, പത്ത് കളറ്, പന്ത്രണ്ടാമത്തെ വോളിയം ഇതാ കിടക്കണു.
ആ
പന്ത്രണ്ടാമത്തെ volume, X L, double X L, triple X L, മൂന്ന് സൈസ്, അഞ്ഞൂ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കൂട്ടല്ലേ?
ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതോ?
ആ
ആഹാ, വെറൈറ്റി റേറ്റ് ആണല്ലോ. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ. അതിൽ വലിച്ചിട്ടുണ്ടോ?
അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് റുപ്യ.
കളർ ഇഷ്ടം പോലെ ഉണ്ട്, ഒന്ന് കണ്ടാ അറിയാം.
അല്ല, പത്ത് കളറും കിട്ടും. ഫുൾ സെറ്റ് ബാഗാണ്.
ഇതാ.
പത്ത് കളറും തികച്ചും ഉണ്ടാവും. പത്തും പത്ത് ഡിസൈനും
അപ്പൊ ഈ വേണ്ട ഡിസൈൻ തിരഞ്ഞെടുക്കാം.
തെരഞ്ഞെടുക്കാം, ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്ന് സൈസും ഉണ്ടാവും. മൂന്ന്.
അല്ല സഫീറ, ഇതോ ഈ റാക്കൂടെ
ഇത് നമ്മളെ പാർട്ടി വെയർ ചുരിദാറുകൾ ഉള്ളത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ കടകളിൽ വിൽക്കുന്ന സാധനം. നമ്മളടുത്ത് ആയിരത്തി ചില്ലാനം റുപ്യ തൊള്ളായിരം റുപ്യ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്.
പക്ഷെ നമ്മള് അങ്ങനെ കൊടുത്താലും ഓഫർ ഉണ്ടോ?
ഓഫർ ഉണ്ട്, പത്ത് ശതമാനം കൊടുത്തോ, പത്ത് ശതമാനം.
ആ, അതിന് ഡിസ്കൗണ്ട് ഉണ്ട്.
ഏത് ചുരിദാർ എടുത്താലും പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അത് ശരി. വലിയ വിലന്റെ ചുരിദാർ വില കുറച്ചിട്ട് പിന്നെ അതിനും ഡിസ്കൗണ്ട്.
ആ അതിലും ഡിസ്കൗണ്ട്.
ഓ, റാക്ക് മൂടി ഫുള്ളാ. അതുകൊണ്ട് ഇത് ഫുള്ളാ തന്നെയാണ്.
ഫുള്ള് സാധനം ഇതാക്കണം,
ഏത് വേണമെന്ന് പറഞ്ഞാൽ മടങ്ങി പോവില്ല, അതെനിക്ക് ഉറപ്പാണ്.
അത്രയും കളക്ഷൻ ഉണ്ട്.
കാരണം നമ്മൾ ഇത്രയും വീഡിയോ ഇട്ടിട്ട് ഈ ഒരു മേലാറ്റൂർ സ്കൂൾ പഠിക്കില്ല ഈ ഹിന്ദുസ്ഥാനില് ഇത്രയും വീഡിയോസുകൾ ഇട്ടിട്ട് ആരും സാധനം കിട്ടിയില്ല, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് കുഞ്ഞുട്ടി പറഞ്ഞ മാതിരി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇനി എന്താ ഓഫർ സഫിയ?
ഇനി നമുക്ക് കുട്ടികളതുണ്ട്, മേലെ പോവാ.
കുട്ടികളൊക്കെ മേലക്ക് ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ അടിയത്തതാണ് പോയി. അപ്പൊ നമ്മള് ഇപ്പൊ കുട്ടികളത് കയറാൻ പോയി. കാരണം ഇതിലൊക്കെ സാധനങ്ങൾ ഒരുപാടുണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. എന്തായാലും സഫീർ ഇനി ഏതാണ് എങ്ങനെയാ കാര്യങ്ങൾ പറഞ്ഞ?
ബാ, നമ്മളെ പെൺകുട്ടികളുടെ ഡ്രസ്, മിഡികളുണ്ട്, ഫ്രോക്കുകളുണ്ട്, സെറാറുണ്ട്, എല്ലാ സാധനമുണ്ട്.
ആ ആ
ഏതെടുത്താലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇരുപത് ശതമാനം ഏത് ഡ്രസ്സിലും
ഇരുപത് ശതമാനം ഏത് ഡ്രസ്സിനും കുട്ടികളുടെ ഡ്രസ്സുകൾക്ക്. അതിലിപ്പോ നമ്മളിതാ ഓരോ ഫുള്ള് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മോഡലുണ്ട് കേട്ടോ.
പല മോഡൽ ഇതാണ്ട്. ഓ, ഫുള്ള് മോഡലല്ലേ, മോഡൽ സാധനങ്ങളാണ്.
മിഡി ഉണ്ടാവും, സെറാറ സെറ്റ് ഉണ്ടാവും, കോഡ് സെറ്റ് ഉണ്ടാവും, എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ആ മിഡി സാറല്ലോ ആണെങ്കിൽ
ഒക്കെ ഇതിൽ നമുക്ക് ഇരുപത് ശതമാനം.
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് അതിനുള്ള വിലക്കനുസരിച്ച്.
ആ
അപ്പൊ സുമാർ പേര് വില ഉണ്ടോന്ന് പറഞ്ഞ
ആ അതിൽ മുന്നൂറ്റി നാനൂറ്റി ചില്ലാനുണ്ട്, അഞ്ഞൂറ്റി ചില്ലാനുണ്ട്, പല റേഞ്ചിലുണ്ട്. അത് മെറ്റീരിയലിനനുസരിച്ച് റേറ്റ് മാറും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ റൂമില് ഫുള്ള് ബ്ലാങ്കറ്റുകൾ അങ്ങോട്ട് നോക്കി, ഇത്രയും സാധനങ്ങൾ, മൂന്ന് ഐറ്റം ബ്ലാങ്കറ്റുകൾ നമ്മൾ കണ്ടു. കട്ടില്ലത്, കട്ടി കുറഞ്ഞത്, വില കുറഞ്ഞത്, പല ഐറ്റംസ്. നിങ്ങൾ നോക്കണേ, ഫുള്ളാ തന്നെ. ഒരു റൂം, രണ്ട് റൂം അതിനായിട്ട് മാറ്റി റാക്കും കൂടിയും സൈഡ് കൂടി ഫുള്ള് തന്നെ. അപ്പൊ നമ്മളിനി റൂം മാറട്ടെ, ഞങ്ങൾ നേരെ അപ്പുറത്ത് അത് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അടുത്തത് സഫീർ തുടങ്ങിക്കാം.
ഇതാക്കണു നമ്മളെ ഹുഡീസ്, ഹുഡീസ് തൊപ്പിക്കുപ്പായം മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ.
ആ തൊപ്പി കുപ്പായ. ആ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ. ആ പടച്ച റബ്ബേ, ഇത്ര സാധനത്തിന് മൂന്ന് ഇരുന്നൂറോ?
കേട്ടെ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്. മക്കളെ സൈസ് കേട്ടോ.
ആ ആ ആ ആ ആ
ഇതാക്കണു ഇഷ്ടം പോലെ കളറുകളുണ്ട്.
പല കളറിലുണ്ട്.
ആ എല്ലാ സൈസും ഉണ്ട്.
ഈ തണുപ്പത്ത് പറ്റിയ സാധനം ഉണ്ടല്ലേ?
ആ കോട്ടൺ കോട്ടൺ ബ്രേസർ
ആ അതെത്ര കൊടുക്കണേ?
റൗണ്ട് സ്റ്റിച്ച് രണ്ടെണ്ണം നൂറ് റുപ്യ.
രണ്ടെണ്ണം നൂറ് റുപ്യ.
റൗണ്ട് സ്റ്റിച്ച് ഇല്ല കോട്ടന്റെ ബ്രേസർ മുപ്പത് സൈസ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് നാൽപ്പത്തിനാല് സൈസ് വരെ രണ്ടെണ്ണം നൂറ് റുപ്യ.
ആ സൈസ് വരെ ഉണ്ട്. രണ്ടെണ്ണം നൂറ് റുപ്യ.
ആ Four way leggings
Four way leggings. ആ ആ ആ
മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ. വലിയവർക്കില്ല കേട്ടോ, ഇഷ്ടം പോലെ കളറുകളുണ്ട്.
മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ. ഇതാണ് ഞങ്ങൾ ഫുള്ള് കളറാണ്.
മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ. ഇനി നമ്മളെ മക്കളെ ലെഗിൻസ് ഇതാ
മൂന്നെണ്ണം ഇരുന്നൂറ്. ആ
അഞ്ചെണ്ണം ഇരുന്നൂറ് റുപ്യ.
അഞ്ചെണ്ണം ഇരുന്നൂറ് റുപ്യ
ആ എണ്ണ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുക.
കൊടുക്കാണ്.
പിന്നെ നമ്മളത് സ്ഥിര ഐറ്റംസുകൾ അഞ്ചെണ്ണം നൂറ്, നാലെണ്ണം നൂറ്.
ആ ആ
പിന്നെ നമ്മളെ നമ്മളെ മക്കളെ ബോക്സറുകൾ വലിയ ഇതാ ചെക്കന്മാർക്കില്ലേ, ഓൽക്കൊന്നും കൊടുത്തില്ല എന്ന് പറയണ്ട.
ആ ആ
നല്ല അടിപൊളി ബോക്സറുകൾ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചെന്നൊന്ന് പറയാൻ നിൽക്കണ്ട. രണ്ട് പീസ് നൂറ്റി എൺപത് റുപ്യക്ക്,
രണ്ട് പീസ് നൂറ്റി അൻപത് റുപ്യക്ക്.
നൂറ്റി എൺപത്. പിന്നെതാ നമ്മളെ ചെക്കന്മാരെ ഷോർട്സ് രണ്ട് പീസ് നൂറ്റി അറുപത് റുപ്യ, രണ്ടെണ്ണം നൂറ്റി അറുപത് റുപ്യ.
ആ രണ്ടെണ്ണം നൂറ്റി അറുപത്. ആ ആ
അതിൽ തന്നെ ഇതാ രണ്ട് ഐറ്റം വരുന്നുണ്ട്, സ്പോർട്സ് ഐറ്റം വരുന്നുണ്ട്, സാദിയും വരുന്നുണ്ട്.
ആ
ഒക്കെ ഓരോന്നിനും ഓരോരോ മോഡലുകളാണ്.
ഓക്കെ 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 നൂറ്റി അറുപത് രൂപ.
രണ്ട് പീസ് നൂറ്റി അറുപത് റുപ്യക്ക്. ആ പിന്നെ ഇതാ നമുക്ക് ടീഷർട്ടുകൾ
ഉം
കളറുകൾ ഇതാ നോക്കിക്കോ, പ്ലെയിൻ കളർ ടീഷർട്ടുകൾ, എക്സ്പോർട്ട് ക്വാളിറ്റി സാധനം.
ഉം അതെങ്ങനെ?
ഇതാ രണ്ട് പീസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ചങ്ങായി ഞാൻ ഇട്ടത് ഇരുന്നൂറ് റുപ്യന്റെ ടീച്ചർ ഈ ലോക്കല്.
ആ
പടച്ച റബ്ബേ.
രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. പിന്നെതാ കുട്ടികളെ ഫോർമൽ പാൻറ്റുകൾ,
ആ എന്ത് പാൻറ്?
ഫോർമൽ നമ്മളെ കുട്ടികൾ ഈ മദ്രസക്ക് ഇടാന് സ്കൂൾക്ക് ഇടാന് കംപ്ലൈന്റ് വരാത്ത സാധനമാണ്.
അതെന്താ? ആ ആ ആ വലിയ ടൈപ്പ്. ആ ആ ആ ആ
കാലാകാലം ഉപയോഗിക്കാം, കളറും പോവില്ല, നിരക്കൂല്ല, പിന്നിക്കീറൂല്ല. മൂന്ന് പീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഏത് കളറും വേണേ എടുക്കാം.
ഏത് കളർ കൊടുക്കുക, കളർ പോലെ ഇഷ്ടമല്ലേ. പിന്നെതാ ട്രാക്ക് പാൻറ് രണ്ടെണ്ണം ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്, രണ്ട് ട്രാക്ക് പാൻറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
ആ രണ്ടെണ്ണം ഇരുന്നൂറ്റി അമ്പത്.
പിന്നെ നമ്മളെ പെൺകുട്ടികൾക്ക് ഈ സ്കൂളൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഈറ്റങ്ങൾക്ക് പെരയിലിടുമ്പോ ഇടാല്ലേ.
ആ വീട്ടിലിടാം. ആ ആ ആ
അതെ, മൂന്ന് ടീഷർട്ട് ഇരുന്നൂറ് റുപ്യക്ക്.
മൂന്നെണ്ണം. ആ, വീട്ടിലിടാൻ പറ്റിയ സാധനം.
ഇനി ഒരു പീസ് രണ്ട് പീസ് കാണിച്ചെന്നു പറയണ്ട കേട്ടോ. ഇതൊക്കെ സാധനം ഇഷ്ടം പോലെ ഇതൊക്കെ അതിന്റെ ഐറ്റംസുകളാണ്.
വേണ്ട, തീർച്ചയായിട്ടും. അതെ അതെ.
പെൺകുട്ടികളുടെ ടീഷർട്ട്. പിന്നെ അതേമാതിരി തന്നെ ആൺകുട്ടികൾക്ക് ഫുൾക്കൈ ടീഷർട്ടുകൾ രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യക്ക്.
രണ്ടെണ്ണം
രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യക്ക് ഫുൾക്കൈ ടീഷർട്ടുകൾ.
നൂറ്റി അമ്പത് റുപ്യ രണ്ടെണ്ണം. ആ ആ
മാതിരി തന്നെ നമ്മളെ സ്ഥിര ഐറ്റംസുകൾ നാലെണ്ണം നൂറ്, മൂന്നെണ്ണം നൂറ്, കുട്ടികളെ പാന്റുകൾ, ട്രൗസറുകൾ, ലേഡീസ് ഷർട്ടുകളൊക്കെ നാലെണ്ണം നൂറ് റുപ്യ, നാലെണ്ണം നൂറ് റുപ്യ.
ആ ആ ആ ആ ആ ആ ആ ആ ആ നാലെണ്ണം നൂറ് റുപ്യ. അത് വലിയ സൈസാണല്ലോ.
നല്ല കമ്പനി സാധനങ്ങളാണ്, എല്ലാ സൈസും ഉണ്ടാവും.
ആ ആ ആ ആ
പിന്നെ മക്കളെ ട്രൗസറുകൾ ഇത് അഞ്ചെണ്ണം നൂറ് റുപ്യ, നാലെണ്ണം നൂറ് റുപ്യ.
ആ ആ ആ ആ ആ അതൊക്കെ കൊടുക്കണ തന്നെയാണ്.
പിന്നെ ഇതൊക്കെ നമ്മളെ സ്ഥിര ഐറ്റംസുകൾ തന്നെ. ആ പിന്നെ ട്രാക്ക് പാന്റുകളാക്കുന്നു ഇഷ്ടം പോലെ.
ഓക്കെ ഓക്കെ.
ട്രാക്ക് പാന്റുകൾ, ടീഷർട്ടുകൾ, ജേഴ്സികള്, പിന്നെ കുട്ടികൾക്കുള്ള ടു പീസ് സെറ്റുകൾ ഇതാക്കുന്നു ഇവിടെ ഉണ്ട്.
ടു പീസ് സെറ്റ് പറഞ്ഞാല്
ആ ട്രൗസറും നമ്മളെ ഈ മക്കളെ ബാലവാടി പോണ മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാനേ നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യക്ക് ട്രൗസറും ഉണ്ടാവും.
ആ നമ്മുടെ അതെ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മള് കറണ്ട് പോയി. അപ്പൊ എന്തായാലും ആ
ട്രൗസറും ടീഷർട്ടും പാടെ വരും നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ.
ആ എത്ര പറഞ്ഞേ? നൂറ്റി നാല്പത് റുപ്യ. അയ്യോ,
അത് സൈസിനനുസരിച്ച് അങ്ങനെ മാറും കേട്ടോ.
മാറൂലേ സഫീറേ?
ആ
ഇപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും ഞാനിങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്ത് പോകലാണ്. ഈ വീഡിയോ കാണുന്ന ആളുകളോട് നിനക്കെന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണ്ടോ?
പറയാനുള്ളത് നമ്മൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ജനുവരി ഇരുപത്തി ഒന്നാണ്.
ആ ആ ഇരുപത്തി ആ ആ
ഏഹ് ഈ ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ഫെബ്രുവരി ആറാം തീയതി വരെ പതിനഞ്ച് ദിവസം കറക്റ്റ് ഓഫറാണിത്.
ആ ആ ആ പതിനഞ്ച് ദിവസത്തെ ഓഫറാണ് പറഞ്ഞത്.
ഫെബ്രുവരി ഏഴാം തീയതി
പത്ത് പതിനഞ്ച് ദിവസം മാത്രം. ആ ആ
ഫെബ്രുവരി ആറാം തീയതി പത്ത് പത്തര വരെ നമ്മൾ അടക്കണോട് കൂടി ഓഫർ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഏഹ് വെറും പതിനഞ്ച് ദിവസം.
ആ
ഏഹ് അത് കഴിഞ്ഞ പിന്നെ നമ്മളെ റമളാന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടിയിലാക്കാറ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ നമ്മളെ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, വീഡിയോ കാണുന്നുള്ളൂ, നിങ്ങൾ വരിക, നേരിട്ട് വരിക.
ആ ആ ആ
വന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ് എന്തെങ്കിലും ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം.
ആ ആ ഓക്കെ.
അപ്പൊ അതിനുള്ള നടപടി നമുക്ക് എടുക്കാം. ഇത്രയും വീഡിയോ എടുത്തിട്ട് ഇവിടെ വന്ന ആൾക്കാർ ഒരാൾ പോലും മോശം എന്നോട് പറഞ്ഞിട്ടില്ല.
ആ ആ എന്നോടും പറഞ്ഞിട്ടില്ല. കമന്റുകൾ വരും, കമന്റുകൾ നോക്കണ്ട.
അന്റെ വീഡിയോയില് അനക്ക് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
കമ ആരും വിളിച്ചിട്ടില്ല.
ഇല്ല.
പിന്നെ കമന്റുകൾ പറഞ്ഞാൽ അതെന്തായാലും
അത് എന്ന് പറഞ്ഞാൽ ഞാൻ അവനാന്റെ കയ്യിൽ സ്മാർട്ട് ബോർഡ് ഉണ്ട്, സ്മാർട്ട് ബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും അടിക്കാം.
അടിച്ചാ എന്ത് നല്ല എഴുതി വിടാ.
ഏഹ് സ്മാർട്ട് ഫോൺ കയ്യിലില്ല ഒരാൾക്ക് എന്ത് ചെയ്യാ?
അപ്പൊ എന്തായാലും
ഒരു വീഡിയോ കാണുമ്പോ എന്ത് കമന്റ് ഇടണോലും ഉണ്ട്.
ഓക്കെ ഓക്കെ
നേരിട്ട് വരിക, അനുഭവിച്ചറിയാ. അപ്പൊ അതാണ് സത്യം.
അറിയാം. ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ.
പറഞ്ഞു കേൾക്കണതല്ല സത്യം.
എന്തായാലും സഫീർ പറഞ്ഞ മാതിരി തന്നെ പതിനഞ്ച് ദിവസം, ഈ പതിനഞ്ച് ദിവസത്തെ ഓഫർ പാഴാക്കാൻ നിൽക്കണ്ട. പരമാവധി ആളുകൾക്ക് വിവരം കൊടുക്കുക. കാരണം ഇത് അറിയട്ട ആളുകൾക്ക് വിവരം കിട്ടണം. കാരണം ഇങ്ങനെ കിട്ടാറ് ചെറിയ ഓഫർ, നമ്മൾ ഒരുപാട് ഓഫർ ഈ ഒരു ഹിന്ദുസ്ഥാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഓഫർ ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പൊ പേക്കാനൊന്നുമില്ല. നമ്മുടെ സ്കൂൾ പഠിക്കെ മേലാറ്റൂർ സ്കൂൾ പഠിക്കാൻ ഈ സ്ഥാപനം ഉള്ളത്. നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായി ബന്ധപ്പെടുക. അപ്പൊ മാക്സിമം ആളുകൾക്ക് വിവരം ഒന്ന് കൈമാറി.